Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എല്ലാ കപ്പിൾസിനും എൻ്റെ വാലന്റൈൻസ് ഡേ ആശംസകൾ നേരുന്നു. പിന്നെ ഒരു കാര്യം, കപ്പിൾസിന് വേണ്ടി മാത്രമാണ് വാലന്റൈൻസ് ഡേ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എന്നാൽ അങ്ങനെയല്ല. കളങ്കമില്ലാത്ത സ്നേഹം ആരൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടാണ് ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്. അത് കാലക്രമേണ ഇങ്ങനെ വന്ന് വന്ന് പ്രണയിതാക്കൾക്ക് വേണ്ടി മാത്രം ആയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സത്യത്തിൽ ആഘോഷിക്കുന്നത് കളങ്കമില്ലാത്ത സ്നേഹം, ശുദ്ധമായ സ്നേഹം ആരുടെയൊക്കെ മനസ്സിലുണ്ടോ അവർക്കൊക്കെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാം കേട്ടോ. അത് നമ്മുടെ പാരൻസിനോടാവാം, നമുക്ക് നമ്മുടെ സിബ്ലിങ്സിനോടാവാം, നമ്മുടെ സഹോദരനോടോ സഹോദരിയോടോ ആവാം, നമ്മുടെ കസിൻസിനോടാവാം, നമ്മുടെ ഹസ്ബൻഡിനോടാകാം, ആരോട് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും നമുക്ക് സ്നേഹം പങ്കിടാം. അതിനാണ് ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. പിന്നെ ഇപ്പോഴുള്ള ആളുകളോട് ആളുകൾക്ക് എന്താണ് സ്നേഹം പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും ഒന്നും സമയമില്ല. അപ്പോൾ ഇതെന്തായി, വാലന്റൈൻസ് ഡേ പ്രണയിക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. പക്ഷെ അങ്ങനെ ഒതുങ്ങേണ്ട ഒരു ഒരു ഡേ അല്ല ഇത്. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പാരൻസിനോട് നമ്മളൊരു I love you എന്ന് പറഞ്ഞിട്ട് എത്ര നാളായിട്ടുണ്ടാവും. ഈ പറയുന്ന ഞാൻ പോലും അങ്ങനെ പറയാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ പാരൻസിൻ്റെ അടുത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും? ഏ I love you പറയുന്നു, എന്തോ പാതകം പോലെയാണ് നമ്മുടെ I love you എന്ന വാക്കിനെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ പാരൻസിനോട് നമ്മൾ I love you എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിലുള്ള, അല്ലെങ്കിൽ നമ്മളും നമ്മളെ പാരൻസും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ആണ് അവിടെ കൂടുന്നത്. അത് നമ്മുടെ സഹോദരനോടോ സഹോദരിയോടോ നമുക്ക് പറയാം I love you എന്ന്. അപ്പോൾ വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നത് അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, പ്രണയിക്കുന്ന സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അത് പ്രത്യേകമായിട്ട് ഒരുപടി മുന്നിൽ പ്രണയിക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റി എന്നേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ഈ ഡേ ആഘോഷിക്കാം അല്ലേ, ആഘോഷിക്കാം. അപ്പോൾ ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങൾ ഫോർ ഇയേഴ്സ് ടോട്ടൽ ഇപ്പോൾ എയ്റ്റ് ഇയേഴ്സായി. അപ്പോൾ അങ്ങനെ വാലന്റൈൻസ് ഡേ അങ്ങനെ ആഘോഷിക്കലൊന്നും ഇല്ല. ഗിഫ്റ്റുകളും എനിക്ക് ഈ ഗിഫ്റ്റ് സമ്പ്രദായത്തിനോടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പം ഇപ്പം ക്യാഷ് മുടക്കുന്ന അതുകൊണ്ടല്ല, ഗിഫ്റ്റ് കൊടുത്ത് നമ്മൾ ഒരാളെ സ്നേഹിക്കണം അല്ലെങ്കിൽ ഗിഫ്റ്റ് പ്രതീക്ഷിക്കണം. ഈ ഞാനും ഗിഫ്റ്റ് പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് തരണം അല്ലെങ്കിൽ ഗിഫ്റ്റ് വാങ്ങിച്ച് തന്നാലേ നമ്മുടെ ഒരു റിലേഷൻ മുന്നോട്ട് പോകും, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. ഗിഫ്റ്റിലൊന്നും ഒരു കാര്യവും ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരിക്കൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. ഒരു ടെഡി, ഞാൻ ഇക്ക എനിക്കൊരു ടെഡി മേടിച്ചു തന്നു, ഞാനൊരു ഷർട്ട് മേടിച്ചു കൊടുത്തു. ഒരു ഒരു വാലന്റൈൻസ് ഡേക്ക് മാത്രമേ അത് നമുക്ക് അപ്പ ആ സാഹചര്യം അപ്പോഴേ നമുക്ക് വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിൽ സ്നേഹവും പ്രണയവും സൂക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്. വാലന്റൈൻസ് ഡേയുടെ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ ഗൂഗിളിലുണ്ട്, സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് ഇന്നപ്പോൾ നമുക്ക് എന്തായിരുന്നാലും പ്രണയിക്കുന്നവരുടെ ദിവസം എന്ന് പറഞ്ഞ് എല്ലാവരും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പം നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാം, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ കാണുന്നവരെ. അപ്പോൾ ഇന്ന് ആരൊക്കെ പ്രപ്പോസ് ചെയ്തു, ആർക്കൊക്കെ റോസസ് ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടി എന്നൊക്കെയുള്ളവർ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റ്സ് കിട്ടി എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പം എന്ത് ചെയ്താലും ജെന്യൂനായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാൻ എനിക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.